നമസ്കാരം. ഭഗവാൻ അയ്യപ്പനെ കൂടോടെ മോഷ്ടിച്ചു കൊണ്ടുപോകാനുള്ള കമ്മികളുടെ നീക്കം ഏതാണ്ട് വിജയിച്ചതാണ്. പക്ഷെ ഭഗവാൻ സഖികെട്ട് ഒടുവിൽ ഇടപെട്ടു. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വടിയുമെടുത്തുകൊണ്ട് ചാടിയിറങ്ങി. മോഷ്ടാക്കൾ ഓരോരുത്തരായി ജയിലിലായിക്കൊണ്ടിരിക്കുന്നു. പ്രധാന ദല്ലാളായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഉദ്യോഗസ്ഥ മേധാവികളായ മുരാരി ബാബുവും സുധീഷ് കുമാറും കെ എസ് ബൈജുവുമാണ് ഇതിനോടകം അറസ്റ്റിലായത്. എന്നാൽ മോഷ്ടാക്കളുടെ തലവൻ, മോഷണം ആസൂത്രണം ചെയ്ത പ്രധാന കള്ളൻ എൻ വാസു എന്ന മുൻ ദേവസ്വം കമ്മീഷണർ, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇപ്പോഴും സുരക്ഷിതനായി ചിരിച്ചുകൊണ്ട് കമ്മികളുടെ സംരക്ഷണയിൽ കഴിയുകയാണ്. പ്രധാന കള്ളനെ പിടികൂടാതെ ആരെയൊക്കെ പിടിച്ച് ജയിലിൽ അടച്ചിട്ടും ഒരു കാര്യവുമില്ല എന്ന് അന്വേഷണ സംഘത്തിന് അറിയാത്തതുകൊണ്ടാണോ, അതിനുള്ള ധൈര്യം അന്വേഷണ സംഘത്തിന് ഇല്ലാത്തതുകൊണ്ടാണോ എന്ന് വ്യക്തമല്ല. ഇടയ്ക്കിടെ കള്ളനെ ചോദ്യം ചെയ്ത് വിടുന്നതല്ലാതെ കള്ളനെ പൊക്കിക്കൊണ്ടുപോകാനുള്ള ധൈര്യം അന്വേഷണ സംഘത്തിന് എങ്ങനെയോ ചോർന്നു പോയിരിക്കുന്നു. ഈ മോഷണം നടക്കുന്ന സമയത്ത് ഈ കമ്മിക്കൂട്ടങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്ത വ്യക്തിയാണ് ഇപ്പോൾ പ്രസിഡന്റായിരിക്കുന്ന പി എസ് പ്രശാന്ത്. പ്രശാന്ത് ഈ മോഷണത്തിന് കൂട്ടുനിന്നോ എന്ന കാര്യത്തിൽ ധാരണയൊന്നുമില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നെടുമങ്ങാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ അഞ്ചു പൈസയുടെ പണമില്ലാത്തതിന്റെ പേരിൽ പിരിവിനിറങ്ങിയ പ്രശാന്ത് കോടികൾ മുടക്കി വീട് പണിയുന്നു എന്ന വാർത്ത അയ്യപ്പ കള്ളന്മാരുടെ സംരക്ഷകനായതുകൊണ്ടാണോ എന്ന സംശയം ഉയർത്തുന്നുണ്ട്. ആ സംശയം കൊണ്ടാവാം പ്രശാന്തിന് ആറുമാസം കൂടി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം നീട്ടിക്കൊടുക്കാനുള്ള സർക്കാരിന്റെ നീക്കം വേണ്ടെന്ന് വയ്ക്കാൻ സർക്കാർ തന്നെ തീരുമാനിച്ചത്. പകരം ചുമതലപ്പെടുത്തുന്നത് ആലപ്പുഴയിലെ സി പി എം നേതാവ് ദേവകുമാറാണെന്നും ഇനി സമ്പൂർണ്ണ പാർട്ടിക്കാർ മാത്രമായിരിക്കും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകുന്നത് എന്നതടക്കമുള്ള വാർത്തകൾ മാധ്യമങ്ങൾ വരുമ്പോൾ party secretary M V Govindan പറയുന്നു, നിങ്ങൾ പറയുന്ന പേരുകാരൊന്നുമായിരിക്കില്ല പുതിയ പ്രസിഡന്റ് എന്ന്. അതിന് തുടർച്ചയായി ഇന്നലെ ഉയർന്നു കേട്ട പേര് കെ ജയകുമാർ എന്ന റിട്ടയേർഡ് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്റെയാണ്. ആ ഉത്തരവാദിത്വം ഭംഗിയായി താൻ നിറവേറ്റും എന്ന് ജയകുമാർ ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞതിനർത്ഥം ജയകുമാറിനോട് സർക്കാർ ഇക്കാര്യം പറഞ്ഞിരിക്കുന്നു എന്നാണ്. ഔദ്യോഗികമായി ഇന്ന് പ്രഖ്യാപനം ഉണ്ടായേക്കും എന്ന് കണക്കാക്കപ്പെടുന്നു. നിരാശയോടെ സങ്കടത്തോടെ പറയട്ടെ, ജയകുമാർ സാർ ഈ പണിക്ക് ഇറങ്ങരുതായിരുന്നു. ഇത് കമ്മികളുടെ അവസാനത്തെ കച്ചിത്തുരുമ്പാണ്. ഇനി വരാൻ പോകുന്ന വെളിപ്പെടുത്തലുകൾ കമ്മികളുടെ ഉറക്കം കെടുത്തും എന്നുറപ്പായപ്പോൾ അരനൂറ്റാണ്ടിലേറെ ഉദ്യോഗസ്ഥനായി ജോലി ചെയ്തിട്ടും പേരുദോഷം കേൾപ്പിക്കാത്ത കെ ജയകുമാറിനെ കൊണ്ട് പ്രതിഷ്ഠിച്ച് പേരുദോഷം മാറ്റാനുള്ള നീക്കമാണ് കമ്മിക്കൂട്ടങ്ങൾ നടത്തുന്നത്. ജയകുമാറിനെ പോലെ സൽപ്പേരുള്ള സത്യസന്ധനായ ഒരു മുൻ ഉദ്യോഗസ്ഥനെ നിയമിക്കുമ്പോൾ ഡാമേജ് കുറച്ചൊക്കെ പരിഹരിക്കാം എന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. ആ കെണിയിൽ ജയകുമാർ എന്തിനു വീണു എന്നത് ഇപ്പോഴും സംശയമായി മാറുന്നു. മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാർ എന്ന് പറയുന്നത് തന്നെ അദ്ദേഹത്തിന് അപമാനമാണ്. കാരണം ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയതിലകിരിക്കുന്ന കസേരയിൽ മുമ്പിരുന്ന ആളാണ് എന്ന് പറയുന്നത് ഏത് മുൻ ചീഫ് സെക്രട്ടറിമാർക്കും നാണക്കേടാണ്. അഴിമതിയും തട്ടിപ്പും ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വവും അലങ്കാരമാക്കിക്കൊണ്ട് നടക്കുന്ന പിണറായിയുടെ എല്ലാ വൃത്തികേടുകൾക്കും കുടപിടിച്ച് അതിന്റെ വിഹിതം കൈപ്പറ്റുന്ന ജയതിലകിരിക്കുന്ന കസേരയിൽ മുമ്പിരുന്നു എന്നത് ഒരു തരത്തിലും അലങ്കാരമല്ല. എന്നാൽ കെ ജയകുമാറിനെ പോലെയുള്ളവർ ഇരുന്ന കസേരയാണ് അതേ എന്ന മാഹാത്മ്യം ഒട്ടും മോശമല്ല താനും. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ചീഫ് സെക്രട്ടറി ആവുകയും റിട്ടയർ ചെയ്യുകയും ചെയ്ത ജയകുമാർ ആ സമയത്ത് തന്നെ മലയാളം സർവകലാശാലയുടെ വൈസ് ചാൻസലറായി നിയമിതനായി. അറുപതാമത്തെ വയസ്സിൽ സിവിൽ സർവീസിന് പടിയിറങ്ങിയ ജയകുമാർ എഴുപത്തിമൂന്നാമത്തെ വയസ്സിലും ഉന്നത ഉദ്യോഗം വഹിക്കുന്നു. അതും കഴിഞ്ഞ പത്ത് വർഷമായി പിണറായി വിജയൻ ഇവിടെ ഭരിച്ചിട്ടും എന്നത് തന്നെ ജയകുമാർ സൽപ്പേരിനും ആദരവിനും തെളിവാണ്. I A എസുകാരൻ എന്ന നിലയിൽ ഇരിക്കാത്ത പദവികളൊന്നുമില്ല. ചലച്ചിത്ര അക്കാദമിയുടെയും സാംസ്കാരിക വകുപ്പിന്റെയും ആഭ്യന്തര വകുപ്പിന്റെയും ഒക്കെ ചുമതലക്കാരനായിരുന്നു ജയകുമാർ. കിഫ്ബി എന്ന പിണറായിയുടെ വൃത്തികേടൊഴികെ ഒട്ടുമിക്ക നല്ല സംരംഭങ്ങളുടെയും തലപ്പത്തിരുന്ന ജയകുമാർ ഇപ്പോഴും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിന്റെ ഡയറക്ടറാണെന്ന് ഓർക്കണം. ജേക്കബ് തോമസിനെ പോലുള്ള I P എസുകാരെ ഡി ജി പി പദവിയിലിരിക്കുമ്പോൾ സർക്കാർ നിയോഗിച്ച പദവിയാണ് എഴുപത്തിമൂന്നാമത്തെ വയസ്സിൽ ജയകുമാർ അലങ്കരിക്കുന്നത്. ആ പദവിയിൽ ജയകുമാറിനെ നിയോഗിച്ചതിൽ ഒരാൾക്കും എതിർപ്പില്ല എന്നത് തന്നെ ജയകുമാറിന്റെ കരിയറിന്റെ സവിശേഷതയെ ചൂണ്ടിക്കാട്ടുന്നു. പേരുദോഷം കേൾപ്പിക്കാത്ത സിവിൽ സർവീസുകാരൻ എന്ന് മാത്രമല്ല, മലയാളം എക്കാലത്തും ആദരിക്കുന്ന കവികളിലും കലാകാരന്മാരിലും ഒരാൾ കൂടിയാണ് ജയകുമാർ എന്നത് മറന്നു പോവരുത്. ഒരു വടക്കൻ വീരഗാഥയിലെ ബോംബെ രവി സംഗീത സംവിധാനം ചെയ്ത യേശുദാസ് പാടിയ ചന്ദനലേപ സുഗന്ധം എന്ന പാട്ടെഴുതിയത് ജയകുമാറാണ് എന്ന് പോലും അറിയാത്ത പലരും മറുനാടൻ പ്രേക്ഷകരിൽ ഉണ്ടാവുമെന്നാണ് ഞാൻ ഭയപ്പെടുന്നത്. എൺപതോളം സിനിമാ പാട്ടുകൾ എഴുതിയിട്ടുള്ള, അനേകം കവിതാ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള, ഖലീൽ ജിബ്രാന്റെയും ടാഗോറിന്റെയും വരെ കൃതികൾ വിവർത്തനം ചെയ്തിട്ടുള്ള ഒരു ചിത്രകാരൻ കൂടിയായ മഹാമനുഷ്യനാണ് ഡോക്ടർ കെ ജയകുമാർ. കേന്ദ്ര സാംസ്കാരിക വകുപ്പിന്റെ ജോയിന്റ് സെക്രട്ടറിയായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട് ഡെപ്യൂട്ടേഷനിൽ. അങ്ങനെ തന്റെ കരിയറിൽ ഇന്നേ വരെ പേരുദോഷം കേൾപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, നല്ലത് മാത്രം കേൾപ്പിച്ച ജയകുമാർ ഈ വയസ്സാം കാലത്ത് ഈ കമ്മിക്കൂട്ടങ്ങൾക്കിടയിൽ പോയി ഈ കൊള്ള സങ്കേതത്തിൽ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചാൽ അയ്യപ്പന് പോലും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. കാരണം തന്റെ ചുറ്റുമുള്ള വിഷജീവികൾ തന്നെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത് നിരന്തരം കണ്ടു സഹിച്ചുമിരിക്കുന്ന ഭഗവാന് ഇതേ വൃത്തികേടുകൾ ചെയ്തവർ അവരുടെ മുഖം മിനുക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന ഈ നടപടിയുടെ ഇരയായി യഥാർത്ഥ ഭക്തനായ ജയകുമാർ എത്തുന്നത് സഹിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല.
ജയകുമാർ സാർ ഏടാകൂടത്തിൽ പോയി തലവയ്ക്കരുതെന്നും ഇതുവരെ സമ്പാദിച്ച സൽപ്പേര് നഷ്ടപ്പെടുത്തരുതെന്നും അപേക്ഷിക്കുന്നു. ജയകുമാർ സാറിനെ പദവിയിൽ കൊണ്ടിരുത്തുമ്പോൾ എങ്ങനെയെങ്കിലും തങ്ങളകപ്പെട്ടിരിക്കുന്ന ചക്രവ്യൂഹത്തിൽ നിന്നും രക്ഷിക്കാൻ സഹായിച്ചേക്കും എന്ന് പ്രതീക്ഷയുണ്ടാവും. Sabarimala യുടെ സ്പെഷ്യൽ ഓഫീസറായി നേരത്തെ സേവനമനുഷ്ഠിച്ചിട്ടുള്ള ജയകുമാറിന് Sabarimala യുടെ അലകും പിടിയും അറിയാമെങ്കിലും ഈ കൊള്ളക്കാരെ രക്ഷിക്കുന്നതിന് കൂട്ടുനിൽക്കേണ്ട ഗതികേടുണ്ടാവുമോ എന്ന ഭയമാണ് എന്നെ ബാധിക്കുന്നത്. National Hindu League president Mukkapuzha Nandakumar എഴുതിയ കുറിപ്പ് ജയകുമാർ സാർ സശ്രദ്ധം കേൾക്കണമെന്ന് അപേക്ഷിക്കുന്നു. ബഹുമാനപ്പെട്ട ജയകുമാർ I A S ക്ഷേത്രകൊള്ള നടത്തി സനാതന ഉന്മൂലനം നടപ്പാക്കുന്ന കമ്മ്യൂണിസ്റ്റ് മതത്തിന്റെ വക്താവായി താങ്കൾ തിരുവിതാംകൂർ ദേവസ്വത്തിന് ചുമതല ഏറ്റെടുക്കുന്നത് Sabarimala അയ്യപ്പ സ്വാമിയോ അയ്യപ്പ ഭക്തരോ ഇഷ്ടപ്പെടുന്നില്ല എന്ന് താങ്കൾ മനസ്സിലാക്കണം. അൽ കേരള സർക്കാരിന്റെ ഉഡായിപ്പ് പരിപാടിയായിരുന്ന പമ്പ ആഗോള അയ്യപ്പ സമ്മേളനം അമ്പെ പരാജയപ്പെട്ടതിന് താങ്കൾ കൂടി ദൃക്സാക്ഷിയായിരുന്നല്ലോ. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മാർഗനിർദ്ദേശങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് എട്ടര കോടി രൂപയുടെ നഗ്നമായ അഴിമതി നടത്തിയ ദേവസ്വം ബോർഡിലേക്ക് മുൻ ചീഫ് സെക്രട്ടറി ആയിരുന്ന താങ്കൾ ഈ സമയത്ത് കടന്നു ചെല്ലുന്നത് നിലവിലുള്ള സ്വർണ്ണക്കൊള്ള കേസുകളെ ബാധിക്കുമെന്ന് അയ്യപ്പ ഭക്തർ ആശങ്കപ്പെടുന്നു. അതുകൊണ്ട് താങ്കൾ ഈ കൊള്ള സംഘത്തിന് ചൂട്ടുപിടിക്കാൻ നിൽക്കരുതെന്ന് നാഷണൽ ഹിന്ദു ലീഗ് ആവശ്യപ്പെടുന്നു. ദേവസ്വം ബോർഡിന്റെ കാലാവധി കഴിയുന്ന മുറയ്ക്ക് കേരളത്തിലെ ക്ഷേത്ര വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് പകരം സംവിധാനം ഏർപ്പെടുത്തണമെന്നാണ് ആഗോള അയ്യപ്പ ഭക്തരുടെ അഭിപ്രായം. അതിന് താങ്കൾ വിലങ്ങുതടിയായി നിൽക്കരുത്. ഈ കെണിയിൽ ഭൂലോകമണ്ടന്മാരായ ഹിന്ദുക്കൾ വീഴുമെന്ന് ഹിന്ദു ഉന്മൂലനത്തിനായി കടന്നു വന്ന വിദേശ മതമായ കമ്മ്യൂണിസ്റ്റ് മത നേതാക്കൾക്ക് കൃത്യമായി അറിയാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മുതൽ കേരളത്തിലെ ഹിന്ദു മതത്തിൽ കടന്നു കയറി ഹൈന്ദവ ഉന്മൂലനം ദിനചര്യയായി കൊണ്ടു നടക്കുന്ന ഇക്കൂട്ടർ ഇതര മതങ്ങൾക്കുള്ളിൽ കയറിക്കൂടാൻ ശ്രമിക്കുന്നത് പോലുമില്ല. കാരണം അവരും ഹിന്ദു ഉന്മൂലനം സ്വപ്നം കാണുന്നവരാണല്ലോ. കമ്മ്യൂണിസം ഉൾപ്പെടെയുള്ള വിദേശ മതങ്ങൾ ഹൈന്ദവ ആരാധനാലയങ്ങളെ തകർക്കാൻ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്നത് ആദ്യമായിട്ടില്ല എന്ന് താങ്കൾക്കറിയാമല്ലോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് നവംബറിൽ Sabarimala ക്ഷേത്രം നിന്ന് കത്തിയതും ധർമ്മശാസ്ത്ര വിഗ്രഹം തകർത്തതും ഇന്നും അയ്യപ്പ ഭക്തരുടെ മനസ്സിലെ മായാത്ത ദുസ്വപ്നങ്ങളാണ്. Sabarimala ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിലെ ആചാരങ്ങൾ അട്ടിമറിക്കുന്നതും ക്ഷേത്രങ്ങളിൽ കാവിക്കൊടി കെട്ടരുതെന്ന് തിട്ടൂരമിറക്കിയും ക്ഷേത്രമുറ്റത്ത് റംസാൻ നോമ്പ് തുറക്കുന്നതുമെല്ലാം താങ്കൾക്ക് കൂടി പങ്കാളിത്തമുള്ള കമ്മ്യൂണിസ്റ്റ് മത സർക്കാർ നടത്തുമ്പോൾ താങ്കൾക്ക് വെറും നോക്കുകുത്തിയാകാനല്ലേ കഴിഞ്ഞുള്ളൂ. അതേ സർക്കാർ നടത്തിയ ക്ഷേത്രങ്ങളിലെ വൻ സ്വർണ്ണക്കൊള്ളകൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ താങ്കളെ മറയാക്കി അന്വേഷണത്തെ അട്ടിമറിക്കാനാണ് ഹിന്ദു വിരുദ്ധ സർക്കാരിന്റെ ശ്രമം. സരസ്വതി ദേവിയായി മൂകാംബികയെ വാഴ്ത്തി ഗാനങ്ങൾ എഴുതിയിട്ടുള്ള ഒരു കവിഹൃദയത്തിനുടമയായ താങ്കൾ ഇനിയും ഹിന്ദു വേട്ടയ്ക്ക് കൂട്ടുനിൽക്കരുത്. മുക്കപ്പുഴ നന്ദകുമാർ പറഞ്ഞത് തന്നെയാണ് എനിക്കും പ്രിയപ്പെട്ട ജയകുമാർ സാറിനോട് പറയാനുള്ളത്.